മുതുതല ഗ്രാമപഞ്ചായത്തും മുതുതല പ്രാഥമിക ആരോഗ്യ കേന്ദ്രവും കൂടി സംയുക്തമായി ഇന്ന് മുതുതല പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും എല്ലാ പൊതുസ്ഥലങ്ങളും ഇന്ന് ശുചീകരിക്കുകയാണ്. ജനകീയമായി ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ള ശുചീകരണ പ്രവർത്തനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമുക്കറിയാം, ഇപ്പോൾ ഈ മഴക്കാലത്ത് വരുന്ന മഴക്കാല പൂർവ്വ രോഗങ്ങളും പകർച്ചവ്യാധികളും തടയുക എന്നുള്ള ഉദ്ദേശവും, അതുപോലെ എവിടെയെങ്കിലും നമുക്ക് മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കി ഒരു ക്ലീൻ മുതുതല എന്നാണ് ഗ്രാമപഞ്ചായത്ത് ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു വലിയ പരിശ്രമത്തിലാണ് ഇന്ന് എല്ലാ വാർഡുകളിലും ഇന്ന് ശുചീകരണ പ്രവർത്തനം നടത്തുകയാണ്. കേരളത്തിലെ സർക്കാർ മാലിന്യമുക്ത ക്ലീൻ പ്രദേശമാക്കി മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ പാലക്കാട് ജില്ലയിൽ മന്ത്രി എം ബി രാജേഷ് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് എല്ലാ ജില്ലയിലെ എല്ലാ പ്രദേശവും പിന്നെ മാലിന്യമുക്തമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പ്രവർത്തനങ്ങൾ നടത്താൻ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായാണ് മുതുതല ഗ്രാമപഞ്ചായത്ത് ഈ ഒരു പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ളത്. എന്തായാലും ഇന്ന് എല്ലാ സ്ഥലവും ഈ ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായി മാലിന്യമുക്തമാക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിന് കുടുംബശ്രീ, അതുപോലെ NRGS, അതുപോലെ ആരോഗ്യ പ്രവർത്തകർ, PHCയിലെ ഉദ്യോഗസ്ഥർ, പഞ്ചായത്തിലെ എല്ലാ വാർഡ് മെമ്പർമാരും ഉദ്യോഗസ്ഥരും, അതുപോലെ പൊതുജനങ്ങൾ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനങ്ങളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ടാണ് ഇന്ന് ഈ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. ഇതുകൊണ്ട് എല്ലാവരും നമ്മളോട് സഹകരിക്കണം. കാരണം എന്നും നമ്മൾ ഈ വൃത്തിയാക്കിയാലും വീണ്ടും വലിച്ചെറിയുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. അപ്പോൾ പൊതുജനങ്ങളും കൂടി നമ്മളോട് സഹകരിച്ചാലേ നമുക്ക് ഈ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഇത് നമ്മുടെ നാടിനെ സംരക്ഷിക്കാനും വരും തലമുറയ്ക്ക് നല്ലൊരു ഭൂമി നമ്മളായിട്ട് ഉണ്ടാക്കുവാനും നമ്മുടെ കുട്ടികളുടെയൊക്കെ ആരോഗ്യവും എല്ലാം സംരക്ഷിക്കാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മാലിന്യ സംസ്കരണമായി മുന്നോട്ട് പോകുന്നത്. ഹരിതകർമ്മസേന അംഗങ്ങൾ നമ്മളോട് ഒപ്പമുണ്ട്. അപ്പോൾ എല്ലാവരും ഹരിതകർമ്മസേന അംഗങ്ങളോട് സഹകരിക്കണം. അതുപോലെ ഈ നമ്മുടെ പരിസരവും വീടും പരിസരവും എല്ലാം വൃത്തിയാക്കാനും എല്ലാവരും സഹകരിക്കേണ്ടതുണ്ട്. കുടുംബശ്രീ പ്രവർത്തകർ അവരുടെ വീടും വീടിനടുത്തുള്ള പ്രദേശങ്ങളും വൃത്തിയാക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. അങ്ങനെ എല്ലായിടവും ഒരു പൊതു ശുചീകരണമാണെന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്.